പാവപ്പെട്ടവർക്കുള്ള അരി തട്ടിയെടുത്ത B J P നേതാവ് പിടിയിലായി. കർണാടക കൽബുർഗിയിലെ B J P നേതാവ് മണികാന്ത് റാത്തോഡാണ് പിടിയിലായത്. അന്നഭാഗ്യ പദ്ധതിയിൽ അനുവദിച്ച ആറായിരത്തി എഴുപത്തിയേഴ് ക്വിന്റൽ അരിയാണ് ഇയാൾ തട്ടിയെടുത്ത് മറച്ചുവിറ്റത്.
സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് അന്നഭാഗ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിതരണം ചെയ്യാൻ വെച്ച ആറായിരത്തി എഴുപത്തിയേഴ് ക്വിന്റൽ അരിയാണ് മണികാന്ത് റാത്തോഡ് തട്ടിയെടുത്തത്. യാദ്ഗീറിലെ വെയർഹൌസിൽ നിന്ന് പലതവണയായി ഇയാൾ അരി കടത്തുകയായിരുന്നു. വിപണിയിൽ രണ്ട് കോടി രൂപ മൂല്യം വരുന്നതാണ് അരി. ഒരു ബി പി എൽ കുടുംബത്തിന് പത്ത് കിലോ വീതം വിതരണം ചെയ്യാനാണ് സർക്കാർ ഈ അരി എത്തിച്ചത്. അരി കാണാതായ സംഭവത്തിൽ പലതവണ മണികാന്ത് റാത്തോഡിന് പോലീസ് നോട്ടീസ് അയച്ചെങ്കിലും ഇയാൾ ഹാജരായിരുന്നില്ല. തുടർന്ന് ഇയാളുടെ വീട്ടിലെത്തി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നേരത്തെയും നിരവധി ക്രിമിനൽ കേസുകൾ മണികാന്ത് റാത്തോഡിന് എതിരെയുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മന്ത്രി പ്രിയങ്ക് ഖാർഗെക്കെതിരെ മത്സരിച്ചതോടെയാണ് ഇയാൾ ശ്രദ്ധേയനാകുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കിയ മണികാന്ത് റാത്തോഡിനെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Bengaluru.